യു കെ സർവകലാശാലകളിൽ പഠിക്കുന്ന പൗരന്മാർക്കുള്ള ധനസഹായം വെട്ടിച്ചുരുക്കി U A E. U K ക്യാമ്പസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ പിടിയിലാകുമെന്ന ഭയമാണ് ഇത്തരത്തിൽ ഒരു നീക്കത്തിലേക്ക് യു എ ഇയെ നയിച്ചതെന്നാണ് സൂചന. മുസ്ലിം ബ്രദർഹുഡിനെ നിരോധിക്കാൻ ആവശ്യപ്പെട്ടിട്ടും നടപടി സ്വീകരിക്കാത്ത ബ്രിട്ടന്റെ തീരുമാനത്തെ അബുദാബി ആവർത്തിച്ച് ചോദ്യം ചെയ്തിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി സാന്ദ്ര എ ഷാജി ചേരുന്നു. സാന്ദ്ര, യു കെ സർവകലാശാലകളിൽ പഠിക്കുന്ന പൗരന്മാർക്കുള്ള ധനസഹായം യു എ ഇ വെട്ടിച്ചുരുക്കിയിരിക്കുകയാണല്ലോ. എന്തെല്ലാം കാര്യങ്ങളിൽ മേൽ അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് യു എ ഇ ഇത്തരത്തിലുള്ളൊരു കടുത്ത നടപടിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്?
രോഹിണി, ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ എന്നും കൃത്യമായ നടപടികൾ എടുത്തിട്ടുള്ള ഒരു രാജ്യമാണ് യു എ ഇ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള നടപടികൾക്ക് തുടർച്ചയായാണ് ഒരു പുതിയ നടപടിയുമായി യു എ ഇ മുമ്പോട്ടേക്ക് വന്നിരിക്കുന്നത്. യു കെയിലേക്ക് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക്, യു കെയിലെ സർവകലാശാലകളിലേക്ക് വിദ്യാഭ്യാസ ആവശ്യങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സഹായം, വിദ്യാഭ്യാസ സഹായം വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ് യു എ ഇ ഇപ്പോൾ. അതിന് കാരണമായിട്ട് യു എ ഇ പറയുന്നത് എന്തെന്നാൽ, യു കെയിലെ സർവകലാശാലകൾ മുസ്ലിം തീവ്രവാദത്തിന്റെ കേന്ദ്രങ്ങളാണെന്നും അവർ മുസ്ലിം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ്. അബുദാബിയിൽ അല്ലെങ്കിൽ യു എ ഇയിൽ നിന്നും എത്തുന്ന കുട്ടികൾക്ക് യു കെയിൽ എത്തുമ്പോൾ അവർ മത തീവ്രവാദികളായി മാറുന്നു എന്ന ഭയം മുൻനിർത്തിയാണ് യു എ ഇ ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് നടന്നിരിക്കുന്നത്. കൃത്യമായി അവിടെ ഒരു വാർത്താ സമ്മേളനത്തിൽ അവർ പറഞ്ഞിട്ട് പറഞ്ഞത് തന്നെ ഇങ്ങനെയാണ്: ഞങ്ങളുടെ കുട്ടികളെ മത തീവ്രവാദികളാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് യു യു കെയിലേക്ക് ഞങ്ങളുടെ കുട്ടികൾ പോകുന്നതിനെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് യു എ ഇ മന്ത്രാലയങ്ങൾ വ്യക്തമാക്കുന്നത്. ആ ഭയം തന്നെയാവാം ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് യു എ ഇയെ നയിച്ചതെന്നാണ് സൂചനകൾ പുറത്തു വരുന്നത്. ഇതിനു മുന്നേ ജൂണിൽ, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ തന്നെ യു യു എ ഇയുടെ വിദ്യാഭ്യാസ മന്ത്രാലയം ഒരു ഒരു പട്ടിക പുറത്തുവിട്ടിരുന്നു. യു എ ഇയിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് നൽകുന്ന സഹായധനം അത് ഏതൊക്കെ രാജ്യങ്ങൾക്ക് നൽകണം എന്ന തരത്തിലായിരുന്നു ആ നിർദ്ദേശങ്ങൾ, ആ പട്ടിക പുറത്തു വന്നിരുന്നത്. Israel, Australia, France, U S ഉൾപ്പെട്ട എല്ലാ രാജ്യങ്ങളും ആ പട്ടികയിൽ ഇടം നേടിയപ്പോൾ അതിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു രാജ്യമെന്ന് പറയുന്നത് യു കെ ആയിരുന്നു. അന്ന് അതിന് അന്ന് അതിനെതിരെ ചെറിയ പ്രതിഷേധങ്ങൾ വന്നിരുന്നുവെങ്കിലും കൃത്യമായ കാരണം ചൂണ്ടിക്കാട്ടി അമേ യു യു എ ഇ അതിനെ പ്രതിരോധിക്കുകയാണ് ഉണ്ടായിരുന്നത്. ഇതിനു മുന്നേ രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടങ്ങളിൽ മുതൽ തന്നെ യു എ യു കെയോട് കൃത്യമായി ഈ മുസ്ലിം തീവ്രവാദ വിഭാഗമായിട്ടുള്ള മുസ്ലിം ബ്രദർഹുഡിനെ നിരോധിക്കണമെന്ന ആവശ്യം മുമ്പോട്ട് വെച്ചിരുന്നു. പക്ഷേ ഒരു ഒരു ഘട്ടത്തിൽ പോലും യു കെ അതിനെ അംഗീകരിക്കാനോ അല്ലെങ്കിൽ നിരോധിക്കാനോ തയ്യാറായിരുന്നില്ല. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് യു എ ഇ ഇപ്പോൾ കടന്നിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിടുമെങ്കിലും ഇത്തരത്തിലുള്ള മത തീവ്രവാദത്തെ തുടച്ചു നീക്കുക എന്ന ലോകത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് യു എ ഇ ഇത്തരത്തിലുള്ള നീക്കത്തിലേക്ക് കടക്കുന്നതെന്നാണ് യു എ ഇ മന്ത്രാലയങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. രോഹിണി.
ശരി, സാന്ദ്ര എ ഷാജിയാണ് വിവരങ്ങൾ നൽകിയത്. ഡോണൾഡ് ട്രംപിനെ പ്രീതിപ്പെടുത്താനാണ് ഇറാനിൽ കലാപം നടത്തുന്നതെന്ന് ആയത്തുള്ള അലി ഖമൈനി. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭകർ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു കൂട്ടം മാത്രം എന്നും ഇറാൻ ആത്മീയ നേതാവ്. ട്രംപിന്റെ പിന്തുണയാണ് പ്രക്ഷോഭകാരികൾ പൊതുമുതൽ നശിപ്പിക്കാൻ കാരണമെന്നും ഖമൈനി. പ്രക്ഷോഭകർക്കെതിരെയുള്ള നീക്കങ്ങളിൽ നിന്നും പിന്മാറില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
آشغال آتیش می‌زنن برای اینکه او خوشش بیاد.
همه بدونن جمهوری اسلامی.